പിറ്റേന്ന് പുലർച്ചെ നല്ല മഴയുണ്ടായിരുന്നു. തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുകയാണ് അന്തരീക്ഷം. നന്ദൻ ചടപ്പോടുകൂടി ഉണർന്ന് കണ്ണും തിരുമ്മി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആഭ അവിടെ തിരക്കിട്ട പണിയിലാണ്. എന്തൊക്കെയോ തിരക്ക് ഭാവിക്കുന്നുണ്ടെങ്കിലും കണ്ടാലറിയാം അവൾക്ക് അതൊന്നും ചെയ്യാൻ അറിയില്ലെന്ന്. നന്ദൻ ശബ്ദമുണ്ടാക്കാതെ കതകിന് മറവിൽ കുറച്ചുനേരം മറഞ്ഞു നിന്നു. ഒരു കോഫി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണെന്ന് തോന്നുന്നു ആഫ. ഏതു പാത്രത്തിലാണ് ഉണ്ടാക്കേണ്ടത് എന്നറിയാതെ ചായപാത്രമല്ലാത്ത മറ്റൊരു പാത്രം കഴുകി സ്റ്റൗവിന് മീതെ വെക്കുന്നുണ്ട്. പാല് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഒരു ഗ്ലാസ് അളന്നെടുത്തു. പിന്നെ വെള്ളം അളവില്ലാതെ എത്രയോ ഒഴിക്കുന്നത് കണ്ട് നന്ദൻ തലയിൽ കൈവച്ചു പോയി. ഷോ, വെള്ളം കൂടിയും തോന്നല്ലോ. എളിയിൽ കൈവച്ച് സ്വയം പറഞ്ഞിട്ട് ആഫ സ്വന്തം തലമണ്ടയിൽ തന്നെ ഒന്നടിച്ചു. നന്ദന് ചിരി വന്നു പോയി. ഇനി അങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്തേക്കാം സ്വയം പറഞ്ഞ് ആശ്വസിച്ചുകൊണ്ട് ആഫ സ്റ്റൗ ഓൺ ചെയ്ത് തിളപ്പിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയാണ് കോഫി ഉണ്ടാക്കേണ്ടതെന്ന് യൂട്യൂബിൽ നോക്കുന്നുമുണ്ട് കക്ഷി. ഒടുവിൽ അളവിലും കൂടുതൽ കോഫി പൗഡർ കൂടി പാലിലേക്ക് അത് തിളയ്ക്കും മുന്നേ ചൊരിഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴാണ് പഞ്ചസാര വേണ്ട കാര്യം അവൾ ഓർത്തത്. പഞ്ചസാര തപ്പിപ്പിടിച്ച് വന്നപ്പോഴേക്കും പാലതിൻ്റെ വഴിക്ക് പോയി. അയ്യോ എൻ്റെ കോഫി! പതഞ്ഞു പൊന്തുന്ന കോഫി ഓഫ് ചെയ്തിട്ട് ആഫ കിതച്ചു. എന്നിട്ടാണ് കക്ഷി പഞ്ചസാരയിട്ട് മിക്സ് ചെയ്തത്. ഹോ, ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയെടുക്കാൻ ഇത്ര പണിയില്ലെന്ന് തോന്നുന്നു. കോഫി ഇട്ടിട്ട് ആഫ തിരിഞ്ഞപ്പോഴാണ് പിന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് എല്ലാം വീക്ഷിക്കുകയായിരുന്ന നന്ദൻ്റെ ചിരിക്കുന്ന മുഖം കണ്ടത്. അവൾ ആകെ ചമ്മിപ്പോയി. നന്ദൻ ഇതെപ്പോന്നു? ഞാനൊരു കോഫി ഉണ്ടാക്കുമായിരുന്നു. ചമ്മിയ ചിരിയോടെ ആപ്പ പറഞ്ഞപ്പോൾ നന്ദൻ തലയാട്ടി. കോഫി കണ്ടു, ഒരു കോഫി ഉണ്ടാക്കാൻ പെടുന്ന കോലാഹലം ഒക്കെയും ചിരിയോടെ പറഞ്ഞിട്ട് അവൻ കോഫി ചെന്ന് എത്തിച്ചു നോക്കി. ആഫ അതേ ചിരിയോടെ അവനും അവൾക്കുള്ള ഒരു കോഫി പകർന്നെടുത്ത് ഒരു കപ്പ് അവൻ്റെ നേർക്ക് നീട്ടി. കുടിച്ചു നോക്ക്, കൊള്ളാവോന്ന്. സ്വന്തമായി കോഫി ഉണ്ടാക്കിയ അഭിമാനത്തോടെ പറയുന്നത് കേട്ട് നന്ദനൊരു സിപ്പെടുത്തു. അവൻ്റെ മുഖം ചുളിഞ്ഞു പോയെങ്കിലും നന്ദൻ അവളെ പരിഹസിക്കാൻ നിന്നില്ല. കൊള്ളാം, ഗംഭീരം. നന്ദൻ അവളെ അഭിനന്ദിച്ചു. ആണോ നന്ദ, ശരിക്കും കൊള്ളാമോ? തെളിഞ്ഞ മുഖത്തോടെ ആഫയും കോഫി ഒന്ന് കുടിച്ചു നോക്കി. കോഫിയുടെ കനത്ത രസം നാവിൽ രുചിച്ച ആഫയുടെ മുഖം അല്പമൊന്ന് ചുളിഞ്ഞു. പരിഭവത്തിൽ അവളൊന്ന് നന്ദനെ നോക്കി.
എന്തിനാ ചുമ്മാ നന്നായെന്ന് പറഞ്ഞത്? കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ പോരെ. കോഫി അപ്പാടെ സിങ്കിലേക്ക് കമിഴ്ത്തിയിട്ട് ആഭ അവൻ്റെ നേർക്ക് കണ്ണുരുട്ടി. നന്ദൻ ചിരിച്ചപ്പോൾ അവൻ്റെ കയ്യിലെ കപ്പുമെടുത്ത് അവൾ സിങ്കിലേക്ക് കമിഴ്ത്തി. എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്? ഈ അറിയാത്ത പണി ഞാൻ ചെയ്യില്ലേ? നന്ദൻ ചായ വയ്ക്കുന്ന പാത്രം എടുത്ത് കഴുകി അവൾക്ക് നേരെ കാണിച്ചു. അപ്പോഴാണ് ആദ്യത്തെ മണ്ടത്തരം അവൾക്ക് കത്തിയത്. നമ്മൾ ഒരു പാർട്ട്ണർഷിപ്പിൽ മുന്നോട്ട് പോകുന്നതല്ലേ, അപ്പൊ പിന്നെ ഒരാളെ മാത്രം എങ്ങനെയാ കഷ്ടപ്പെടുത്തുക? ആഭ അവൻ ചെയ്യുന്നത് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അടുത്ത് തന്നെയിരുന്നു. യാമിക്ക് ഇവിടെ വരുമ്പോൾ ഒരു ചായ വെക്കാൻ പോലും അറിയില്ലായിരുന്നു. പിന്നെ ഒരുവിധമൊക്കെ അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. നന്ദൻ ചായപാത്രത്തിലേക്ക് അളന്ന് പാലൊഴിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നതിനിടെ പറഞ്ഞപ്പോൾ ആഭ ഒന്ന് മൂളി. ഒടുവിൽ നന്ദൻ കോഫി ഉണ്ടാക്കുന്നത് മുഴുവനും നോക്കി പഠിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഏകദേശം ധാരണ കിട്ടി. നന്ദൻ തന്നെ കപ്പിൽ പകർന്നൊരു കോഫി കൊടുത്തു. ആഭ അത് കുടിച്ചിട്ട് അവൻ്റെ നേർക്കൊന്ന് കണ്ണു ചിമ്മി. സൂപ്പർ. തള്ളവിരലും ചൂണ്ടുവിരലും കൂട്ടിവെച്ച് അവൻ്റെ നേരെ കാണിച്ചിട്ട് ആഭ ചിരിയോടെ പറഞ്ഞു. സിറ്റൗട്ടിലിരുന്ന് കോഫി കുടിക്കുമ്പോൾ ഇരുവരും മഴ ആസ്വദിക്കുകയാണ്. ഇത്തവണയും വെള്ളം പൊങ്ങുന്നാ തോന്നുന്നത്. കോഫി ഒന്ന് ചുണ്ടോട് ചേർക്കും മുന്നേ നന്ദൻ പറഞ്ഞത് കേട്ടുകൊണ്ട് ആഭ അവനെ ഞെട്ടി നോക്കി. ഏ, ഈ ഏരിയയിൽ വെള്ളം പൊങ്ങാറുണ്ടോ? പിന്നില്ലേ, ഇവിടെ എല്ലാ മഴയിലും കുറച്ചൊക്കെ വെള്ളം കയറും, ചിലപ്പോൾ അകത്തോട്ടും കയറും. ഈ വർഷം മഴ കൂടുതലാണെന്ന് ന്യൂസിലുമുണ്ടല്ലോ, എന്തായാലും കയറും. നന്ദൻ ഉറപ്പോടെ പറയുന്നത് കേട്ട് ആഭ വിറച്ചുപോയി. അവൾ മിണ്ടുന്നില്ലെന്ന് കണ്ടതും നന്ദനൊന്ന് അവളെ തിരിഞ്ഞു നോക്കി. മുഖം മാറിയിരിക്കുന്നുണ്ട് കോഫിയും കുടിച്ചുകൊണ്ട്. എന്തേ, പേടിയാണോ? നന്ദൻ ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു ഇടിവെട്ടി. ആഭ കിടുങ്ങിക്കൊണ്ട് അവനെ നോക്കി. വെള്ളം കയറുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ നന്ദ? ഭയത്തോടെ ആഭ ചോദിച്ചപ്പോൾ നന്ദൻ മുഖം ചുളുക്കി. അതിനു മാത്രം പേടിക്കാനൊന്നുമില്ലടോ. ഇത്തിരി വെള്ളം മുറ്റത്ത് വന്നിട്ട് അത് പിറ്റേന്ന് തന്നെ അങ്ങ് വറ്റിപ്പോകും, അത്രയുള്ളോ? നന്ദനവളെ ആശ്വസിപ്പിച്ചെങ്കിലും ആഭയുടെ മുഖം മങ്ങിത്തന്നെ ഇരുന്നു. എന്തിനാ പേടിക്കുന്നേ, ഞാനില്ലേ? നന്ദൻ ചോദിച്ചിട്ട് കോഫി കുടിക്കുന്നത് കണ്ടപ്പോൾ വെട്ടിത്തിരിഞ്ഞ് ആഭ അവനെയൊന്ന് നോക്കി. നന്ദൻ നോക്കിയപ്പോൾ അവനെ തന്നെ നിർനിമേഷയായി നോക്കിക്കൊണ്ടിരിക്കുന്ന ആഭയാണ് കണ്ടത്. അവൻ നോക്കുന്നത് കണ്ടതോടെ ആഭ മുഖം വെട്ടിച്ചു. കുഞ്ഞിലെ തൊട്ട് വെള്ളം എനിക്ക് പേടിയാ. നീന്താൻ പോലും അതുകൊണ്ട് ഞാൻ പഠിച്ചിട്ടില്ല. കാറ്റും തീയും ഉയരവും ഒന്നും അങ്ങനെ പേടിയില്ല. പക്ഷെ വെള്ളം അതുമാത്രം എന്തോ പറ്റില്ല.
മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചുകൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചാണ് ആഭ പറയുന്നത്. അത് കേൾക്കാൻ നല്ല രസമുണ്ട്. ഓരോന്ന് സംസാരിക്കുമ്പോഴും അവൾ അതിനെ കൈകൊണ്ടും മുഖം കൊണ്ടും ആക്ഷനൊക്കെ ഇട്ട് വിശദീകരിച്ചു കൂടിയാണ് പറയുക. ചിലപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും അവന്. പക്ഷെ അന്യായ ഒരു പെൺകുട്ടിയെ നോക്കി അങ്ങനെ ഇരുന്നാൽ അവൾ എന്ത് കരുതും എന്നൊരു ബോധത്തിൽ നന്ദൻ പലപ്പോഴും അവളുടെ മുഖത്തേക്ക് നോക്കാറില്ല. വെള്ളത്തിന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? നന്ദൻ ചോദിച്ചു. ആവോ, അറിയില്ല. അതിൻ്റെ താഴെ വലിയ പാമ്പും ഷാർക്കും ഒക്കെ കാണുമെന്ന് ചുമ്മാ അങ്ങ് വിചാരിക്കും ഞാൻ. ആഭ ചുമലോടെ പറഞ്ഞത് കേട്ട് നന്ദൻ പൊട്ടിച്ചിരിച്ചുപോയി. ആഭ മുഖം വീർപ്പിച്ചു. കളിയാക്കണ്ട, ഇങ്ങനാണേ ഞാൻ ഇനി ഒന്നും പറയില്ല. കോഫി അരമതിലിന് മുകളിൽ വെച്ച് കൈകെട്ടി അവനിൽ നിന്ന് തിരിഞ്ഞിരിക്കുന്ന ആഭയെ കണ്ടപ്പോൾ ഒരു ചെറിയ കുട്ടിയെപ്പോലെ തോന്നി നന്ദനും. നന്ദൻ സിപ്പിട്ടെന്ന ആക്ഷൻ കാണിച്ചപ്പോൾ ആഭയും പൊട്ടിച്ചിരിച്ചു. നന്ദൻ വിചാരിച്ചാലും വേഗത്തിൽ പെയ്ത്തുവെള്ളം മുറ്റത്ത് നിറഞ്ഞു. മഴ വൈകുന്നേരം വരെയും ഒരു ഇഞ്ച് ശമനമില്ലാതെ പെയ്തുകൊണ്ടിരുന്നു. എന്തായാലും അകത്തേക്ക് വെള്ളം കയറുമെന്ന് അവന് മനസ്സിലായി. ആഭ അവളുടെ അച്ഛനെ ഫോണിൽ വിളിക്കുകയാണ്. റേഞ്ചിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇടയ്ക്കിടെ ശബ്ദശകലങ്ങൾ മുറിഞ്ഞും ഉടഞ്ഞുമൊക്കെയാണ് കേട്ടിരുന്നത്. മഴ കൂടുതലാണല്ലോ ആഭേ, നിനക്ക് നന്ദനെയും കൂട്ടി ഇങ്ങ് പോന്നൂടെ? ചിലയിടങ്ങളിലൊക്കെ വെള്ളം കയറിയെന്ന് കേൾക്കുന്നു. വെറുതെ റിസ്ക് എടുക്കണ്ട. അച്ഛൻ അവളെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ആഭയ്ക്ക് ഭയമുണ്ടെങ്കിലും നന്ദനുള്ളതിൻ്റെ ധൈര്യത്തിലാണ് അവളുള്ളത്. ഇല്ല ഡാഡി, ഇവിടെ പിറ്റേന്ന് രാവിലെ തന്നെ വെള്ളമൊക്കെ വറ്റൂന്നാണ് നന്ദൻ പറഞ്ഞത്. ഇനി ഒരുപാട് വെള്ളം കയറിയാ ഞങ്ങളങ്ങ് വന്നേക്കാം. ബാക്കി എന്തോ കൂടെ അച്ഛൻ പറയുന്നത് കേൾക്കും മുന്നേ അവൾ ഫോൺ കട്ടായി. പിന്നെ വിളിച്ചിട്ടും അച്ഛനെ ആഭയ്ക്ക് ലൈനിൽ കിട്ടിയതുമില്ല. താൻ ഇങ്ങനെ കിടന്ന് ടെൻഷനാകാതെ, കുറച്ച് വെള്ളമല്ലേ, അതങ്ങ് വറ്റിപ്പോയിക്കോളൂന്നേ. അല്ലെങ്കിൽ തന്നെ എന്താ, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ വല്ലപ്പോഴും അല്ലേ കിട്ടുന്നത്. നന്ദനൊരു കട്ടൻ ചായയും കയ്യിൽ പിടിച്ച് ഊതി ഊതി കുടിച്ചുകൊണ്ട് സോഫയിൽ വന്നിരുന്നു. മഴ തകർത്തു പെയ്തുകൊണ്ടിരുന്നു. എന്ത്, വെള്ളത്തിൽ മുങ്ങിച്ചാവാൻ കിട്ടുന്ന അനുഭവമോ? ആഭ അവന് നേർക്ക് കണ്ണുരുട്ടി. നന്ദന് ചിരി വന്നുപോയി. അങ്ങനെ മുട്ടറ്റം വെള്ളത്തിൽ വീണാലും താൻ മുങ്ങിച്ചാവാനൊന്നും പോകുന്നില്ലടോ, ധൈര്യമായിട്ടിരിക്ക്. നന്ദൻ അവളെ ആശ്വസിപ്പിച്ചു. പക്ഷെ വൈകുന്നേരമായതും വെള്ളം പൊങ്ങിപ്പൊങ്ങി വന്നു. ആഭ നന്ദനെ കരുതി ധൈര്യമായിരുന്നെങ്കിലും നന്ദനും കുറേശ്ശെ ഭയമേറി തുടങ്ങി. ഇരട്ടിയപ്പോൾ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ തുടങ്ങിയതും ആഭയ്ക്ക് തനിയെ കിടക്കാനൊരു ഭയം. നന്ദൻ ലൈറ്റണിച്ച് കിടക്കാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് വാതിലിൽ മുട്ടുകേട്ടത്. വാതിൽ തുറന്ന് നോക്കിയ നന്ദൻ കണ്ടത് മുന്നിൽ ആഭയെ. ചമ്മിയ മുഖവുമായി നിൽക്കുന്ന അവൾക്ക് തനിയെ കിടക്കാൻ ഭയമാകുമെന്ന് അവൻ ഊഹിച്ചു. അവന് അവളുടെ നിൽപ്പും പരിങ്ങലുമൊക്കെ കണ്ടതോടെ ശരിക്കും ചിരി വന്നു പോയി. ചിരി വരാൻ പാകത്തിന് തലോണയും പുതപ്പുമൊക്കെ എടുത്ത് കെട്ടിപ്പിടിച്ചാണ് അവളുടെ നിൽപ്പും. എന്തുപറ്റി? നന്ദൻ ഒന്നും അറിയാത്ത പോലെ നെറ്റി ചുളിച്ച് ചോദിക്കുന്ന കേട്ടപ്പോൾ ശരിക്കും ആബയ്ക്ക് നാണക്കേടായി. ഭയമാണെന്ന് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. അത് പിന്നെ രാത്രിയെങ്ങാനും വെള്ളം പൊങ്ങിയാലോ? എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാനാണൊരു പേടി. ആബ അവൻ്റെ മുഖത്ത് നോക്കാതെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി പറഞ്ഞു. ചിരി കടിച്ചമർത്തി നിൽക്കുവാണ് നന്ദൻ. ഇവിടെ ഒരു കുഞ്ഞു കട്ടിലാവേ, താൻ എൻ്റെ കൂടെ കിടന്നാൽ എൻ്റെ ഉറക്കം പോകും. ഓർമ്മയുണ്ടല്ലോ ഞാൻ നിലത്ത് വീണത്. പണ്ടത്തെ കാര്യം നന്ദൻ ഓർമ്മപ്പെടുത്തി. ആബയുടെ മുഖം മങ്ങി. നന്ദൻ നിരസിക്കില്ല എന്നാണ് ആബ കരുതിയത്. അത് കണ്ടപ്പോൾ നന്ദനും വിഷമം. അവളെ കളിപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാണവൻ. അവളുടെ ഭയം കുറെ കൂടി കാണാൻ വേണ്ടിയും. പക്ഷെ അപ്പോഴേക്കും ആബ തിരിഞ്ഞു നടന്നു. എടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഇവിടെ സ്ഥലമൊക്കെ ഉണ്ട്, വന്നേ, നന്ദൻ പെട്ടെന്ന് പറഞ്ഞു. ആബ പക്ഷേ അവനെ നോക്കി പരിഭവത്തിന്റെ മുഖം കാണിച്ചു. അവളുടെ മുറിയിലേക്ക് തന്നെ പോകാനും തുടങ്ങി. എടോ സോറി, സത്യായും ഞാൻ തന്നെ കളിപ്പിച്ചതല്ലേ. നന്ദൻ പൊടുന്നനെ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൻ്റെ ദയനീയമായ മുഖം കണ്ടതോടെ അവൾക്കും അവനെ ഒന്ന് കളിപ്പിക്കാൻ തോന്നി. അവൾ ആ കൈവലിച്ചെടുത്തിട്ട് മുറിയിലേക്ക് തന്നെ പോയി. പക്ഷെ അപ്പോഴും ഉള്ളിൽ ഭയം തങ്ങി നിന്നു. കുറേ കഴിഞ്ഞിട്ടും നന്ദൻ വരില്ലേ എന്ന് ഭയമായി അവൾക്ക്. പക്ഷെ അവൾക്ക് ആശ്വാസമാകിക്കൊണ്ട് നന്ദൻ ആഫ വന്നതുപോലെ തന്നെ തലേണയും പുതുപ്പും കെട്ടിപ്പിടിച്ച് അവളുടെ മുറിയിലേക്ക് വന്നു. വേണ്ടല്ലോ, ഞാൻ തനിയെ കിടന്നോളാം, ഇനി എന്നെ പിടിച്ചാരും താഴെ വീഴണ്ട. നന്ദനെ കണ്ടപാടെ ആപ തിരിഞ്ഞിരുന്നു. രാത്രി വെള്ളം കയറിയാൽ ഈ കട്ടിലിൻ്റെ കാൽവരേക്കും എത്തും. ഇനി തനിക്ക് പേടിയാണെങ്കിൽ ഞാൻ തിരികെ പോയേക്കാം. ഉള്ളിൽ ചിരിയടക്കി നന്ദൻ തിരിഞ്ഞു പോകാൻ തുടങ്ങവേ ആബയുടെ ഉള്ളൊന്ന് കിടങ്ങി. അതെ, എനിക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും നന്ദൻ ഇവിടെ കിടന്നു ഒരു ധൈര്യത്തിന്. ആപ്പ പരിങ്ങലോടെ പറയുന്നത് കേട്ടപ്പോൾ നന്ദൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് കട്ടിലിൻ്റെ അറ്റത്തായി തലയിണ വെച്ചു. ഞാൻ തന്നെ കയറി പേടിപ്പിക്കൊന്നും ഇല്ലടോ, ഇങ്ങനെയുണ്ടൊരു പേടി. തലയിൽ കൈവച്ചടിച്ച് ആപ്പ കുറേ കൂടി തലയിണ തെല്ലത്തു നിന്നും കട്ടിലിൻ്റെ നടുവിലേക്ക് കയറ്റിയിട്ടു. നന്ദൻ ചമ്മലോടെ അവളെ നോക്കി. സത്യത്തിൽ ആദ്യം ആബയോട് തോന്നിയ ഭയവും പരവേശവും ഒന്നും ഇപ്പൊ നന്ദനില്ല. അവളും അവനെ നല്ലൊരു സുഹൃത്തായാണ് കണ്ടിരിക്കുന്നത്. അതറിയാവുന്നത് കാരണം ആ ധൈര്യത്തിൽ നന്ദൻ അവളുടെ അരികിൽ കിടന്നു. രാത്രി ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നന്ദൻ ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. അവനു പകരം ആബയ്ക്കാണ് ഉറക്കം നഷ്ടപ്പെട്ടത്. വെള്ളം പൊങ്ങുമോ എന്ന ഭയത്താൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഒരുവിധം അവൾ ഉറങ്ങി. പെട്ടെന്നാണ് പാത്രങ്ങൾ തമ്മിൽ തട്ടുന്ന ശബ്ദം കേട്ട് ആബ ഞെട്ടി ഉണർന്നത്.
ചുറ്റും നല്ല ഇരുട്ട്. വെള്ളം ഓളങ്ങൾ തീർക്കുന്ന ശബ്ദം തനിക്ക് തോന്നുന്നതാണോന്നറിയാതെ ആഭ ഫോണിൽ ഫ്ലാഷ് അടിച്ച് ചുറ്റും നോക്കി. കട്ടിലിൻ്റെ പാതി വരെ വെള്ളം അലയടിച്ചു വന്ന് പാത്രങ്ങൾ കൂടി കലപില ശബ്ദമുണ്ടാക്കുന്നു. ആഭ അലറി വിളിച്ചുകൊണ്ട് നന്ദന് വയറിനു ചുറ്റും കൈകൾ വരിഞ്ഞ് മുറുക്കിക്കിടന്നു. നന്ദൻ ഞെട്ടി ഉണർന്നു. എന്താ എന്താടോ? നന്ദൻ ഉറക്കത്തിൽ നിന്നും പെട്ടെന്ന് ഉണർന്ന ആലസ്യത്തിൽ ഞെട്ടലോടെ തിരക്കി. വെള്ളം. അവൻ്റെ നെഞ്ചിൽ നിന്ന് അകന്നു മാറാൻ കൂട്ടാക്കാതെ ആഭ അലറിക്കൊണ്ടാണ് പറഞ്ഞത്. നന്ദൻ കയ്യെത്തിച്ച് ലൈറ്റിട്ട് നോക്കി. കട്ടിലും താഴെ വരെ വെള്ളം വന്ന് നിൽക്കുന്നത് കണ്ട് ഒരു മാത്രം അവൻ്റെ നെഞ്ചും പിടച്ചുപോയി. പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, ഒരു കുഴപ്പവും വരില്ല. രാവിലെ ആവുമ്പോഴേക്കും വെള്ളം ഉറങ്ങും, ഉറപ്പാന്നേ. ആബയുടെ ഭയം മനസ്സിലാക്കി ആബയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദൻ ആശ്വസിപ്പിച്ചു. ആബ ആകെ ഭയന്ന് വിറയ്ക്കുകയാണ്. പോകാം നന്ദൻ, നമുക്കിവിടുന്ന് പോകാം വീട്ടിലേക്ക്. വിറയ്ക്കുന്ന സ്വരത്തിൽ ആബ പറഞ്ഞപ്പോൾ നന്ദൻ തലയാട്ടി. പോകാം, നീ സമാധാനപ്പെടാദ്യം. അവളുടെ ചുമലിൽ തട്ടി അവൻ പറഞ്ഞു. വെള്ളം വലിയുമെന്ന് കരുതി ഉറങ്ങാതെ കട്ടിലിൻ്റെ നടുവിലായി രണ്ടുപേരും ഇരുന്നു. ആബയുടെ ഭയവും അതിനു പിന്നാലെ ഏറി വന്നു. പെട്ടെന്നാണ് കരണ്ടും കട്ടായത്. ആബ അതോടുകൂടി നന്ദനെ അള്ളിപ്പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. വെള്ളമാണെങ്കിൽ ഇരച്ചു കയറും പോലെ വന്നുകൊണ്ടിരിക്കുന്നു. തൻ്റെ മണ്ടത്തരോർത്ത് നന്ദനും അന്നേരം വിഷമം. ആദ്യമേ ആബ പറയുന്ന കേട്ടിരുന്നെങ്കിൽ അവളുടെ വീട്ടിലേക്ക് പോകായിരുന്നു. ഇത്രയും വെള്ളം കയറുമെന്ന് അവനും ഓർത്തില്ല. ഒരു പെൺകുട്ടിയുടെ ഭയം വെച്ച് ഇത്രയും റിസ്ക് എടുത്ത താൻ എന്തൊരു മണ്ടനാണെന്ന് അവൻ ഓർത്തു. പേടിക്കല്ലേ ആബേ, ഒന്നും സംഭവിക്കില്ല, നമുക്ക് പുറത്തേക്കിറങ്ങാം. കിലുകിലു വിറയ്ക്കുന്ന ആബയെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദൻ അവൾക്ക് ധൈര്യം നൽകി. അതിനിടയിൽ ഫോണിലെ ഫ്ലാഷ് അവൻ ഓൺ ചെയ്തു. പക്ഷെ എങ്ങനെയാണ് പോകുന്നതെന്ന് മാത്രം അവനൊരു രൂപം കിട്ടിയില്ല. എനിക്ക് നീന്താൻ അറിയില്ല നന്ദൻ, എനിക്ക് പേടിയാവുന്നു. ആബ കണ്ണുകൾ ഇറുക്കി അടിച്ചുകൊണ്ട് പറഞ്ഞു. അടുക്കളയുടെ തട്ടിലിന് മുകളിലായി ഒരു വലിയ ചെമ്പിരിപ്പുണ്ട്. നന്ദന് ഇറങ്ങി നടക്കാവുന്ന വെള്ളമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആബയ്ക്കും ഇറങ്ങി നടക്കാവുന്ന അത്രയേ ഉള്ളൂ. പക്ഷെ ഭയം കാരണം അവൾ അതിന് തയ്യാറാകുമെന്ന് തോന്നില്ല. അതുകൊണ്ട് ആ വലിയ ചെമ്പെടുത്തുകൊണ്ട് വന്ന് അതിലാക്കി പുറത്തേക്ക് തുഴഞ്ഞു പോകാമെന്നാണ് നന്ദൻ കരുതുന്നത്. ആബ കുറച്ചുനേരം ഇവിടെ നിൽക്കുമോ? അടുക്കളയുടെ തട്ടിൻ്റെ പുറത്തായി ഒരു വലിയ ചെമ്പിരിക്കുന്നുണ്ട്. ഞാൻ പോയി അത് എടുത്തിട്ട് വരാം. നന്ദൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
പക്ഷേ ആഭയുടെ ഭയം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. തനിയെ കുറച്ചു നേരമായാൽ പോലും ഈ വെള്ളത്തിന് നടുവിലിരിക്കേണ്ട കാര്യമോർത്ത് അവൾ വിറകൊണ്ടു. എനിക്ക് പേടിയാവുന്നു നന്ദ, ഞാനും കൂടി വരാം. ആഭയുടെ സ്വരം വിറച്ചു. അവൾ ഇപ്പൊ കരയുന്ന അവസ്ഥയിലുമാണ്. നന്ദൻ എന്ന് ചെയ്യുമെന്ന് ഒരു പിടുത്തവുമില്ല. അവൻ്റെ മുട്ടിനൊപ്പം വെള്ളമുണ്ടാകും എഴുന്നേറ്റ് നിന്നാൽ. ആഭ എങ്കിലെൻ്റെ കൂടെ വരുന്നോ? നമുക്ക് ഒന്നിച്ചു പോയി എടുത്തിട്ട് വരാം. വെള്ളത്തിലിറങ്ങുമോ? നന്ദൻ മെല്ലെ ചോദിച്ചു. അപ്പോഴാണ് ആഭ അതിനെപ്പറ്റി ഓർത്തത്. വെള്ളത്തിലിറങ്ങി നടക്കുന്ന കാര്യം തന്നെ ഓർത്തപ്പോൾ അവളുടെ മനസ്സിൽ ഭയം തിങ്ങി. മെല്ലെ തലകൊണ്ട് ആഭയില്ലെന്ന് കാണിച്ചപ്പോൾ ആ ഭയം നിറഞ്ഞ നിമിഷങ്ങളെല്ലാം നന്ദന് ചിരി പൊട്ടി. നന്ദൻ ഒന്നും ഓർക്കാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി. നന്ദ ഞാനും, ആഭ കരയുമെന്ന സ്വരത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ രണ്ട് ഫോണിലെയും ഫ്ലാഷ് ഓൺ ചെയ്ത് അവളുടെ ഇരു കൈകളിലുമായി നന്ദനത് വെച്ചു കൊടുത്തു. എന്നിട്ട് ഇരു കൈകളും ആഭയെ എടുത്തുയർത്തി വെള്ളത്തിലൂടെ നടന്നു. ആഭ പെട്ടെന്നൊന്ന് പകച്ചുപോയി. അവൾ തന്നെ തുറിച്ചു നോക്കുന്നത് ഫ്ലാഷിൻ്റെ വെട്ടത്തിൽ നന്ദൻ കാണുന്നുണ്ട്. ഉണ്ടക്കണ്ണുരുട്ടി നോക്കുവൊന്നും വേണ്ട, വെള്ളത്തിലിറങ്ങാനും വയ്യ, തനിയെ ഇരിക്കാനും വയ്യ, പിന്നെ ഞാനെന്ത് ചെയ്യും? നന്ദൻ ജാള്യതയോടെ അവളെ നോക്കാതെ പറഞ്ഞു. ആഭയ്ക്ക് അവൻ്റെ കൈകളിൽ അങ്ങനെ കിടക്കെ ചിരി വന്നുപോയി. നന്ദൻ അതൊന്നും ശ്രദ്ധിക്കാതെ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. കിച്ചണിലെ സ്ലാബിന് മുകളിലായി അവളെ വെച്ചുകൊണ്ട് നന്ദൻ സ്ലാബിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി. സ്ലാബിൽ നിന്നും തട്ടിലേക്ക് കയറാൻ എളുപ്പമാണ്. ചെമ്പ് ഒരല്പം ഭാരമേറിയതാണ്. ആഭ കൂടി സ്ലാബിന് മുകളിൽ എഴുന്നേറ്റ് നിന്ന് ചെമ്പിറക്കാൻ അവനെ സഹായിച്ചു. വാതിലിൽ നിന്നും അവനത് കഷ്ടപ്പെട്ടാണ് പുറത്തേക്ക് ഉന്തിവിട്ടത്. ആഭയും കയ്യിലെടുത്ത് ചെമ്പും പുറത്തെത്തിച്ച് നന്ദൻ അവളെ അതിനുള്ളിലിരുത്തി. പുറത്തെത്തിയപ്പോഴേക്കും ഇരുട്ട് അവിടെ ഒട്ടാകെ വിഴുങ്ങിക്കളഞ്ഞിട്ടുണ്ട്. ആ ഒരു വലിയ പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് കണ്ട് ഇരുവരും അമ്പരന്നു. കയ്യിലൊരു ചെറിയ തുഴ കൂടി എടുത്തു വെച്ച നന്ദൻ, രണ്ടുപേർക്കും ഇതിലിരിക്കാൻ പറ്റുമോ നന്ദ? ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. ആഭ ആ ചെമ്പിൻ്റെ ഒരറ്റത്തേക്ക് നീങ്ങിയിരുന്നപ്പോൾ വെള്ളമൊന്ന് ഓളം വെട്ടി. ആഭ പെട്ടെന്ന് പേടിച്ചു. നന്ദൻ അതിൽ കയറിയാൽ ഇരുവരെയും അതിൽ താങ്ങില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അവൻ ആ ചെമ്പിൻ്റെ വക്കിൽ പിടിച്ച് പുറത്തു തന്നെ നിന്നു. നീ അവിടെ അടങ്ങിയിരിക്ക്, കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. നമുക്ക് മെയിൻ റോട്ടിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ വല്ല വണ്ടിയോ മറ്റോ കാണും. നന്ദൻ പ്രതീക്ഷയോടെ പറഞ്ഞുകൊണ്ട് അവളെയും ഉന്തി വെള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അരവരേക്കും വെള്ളമെത്തി. തനിക്കെന്നോട് ദേഷ്യമൊന്നും തോന്നില്ലേ? നന്ദന് ശരിക്കും അറിയാം ഈ അവസ്ഥയെല്ലാം ഉണ്ടായിട്ടുള്ളത് അവൻ കാരണമാണെന്ന്. രാവിലെ മഴ പെയ്തപ്പോൾ വെള്ളം പൊങ്ങുമെന്ന് പറഞ്ഞത് മുതൽ ആഭ പറയുന്നുണ്ട് വീട്ടിലേക്ക് പോകാന്ന്. എങ്കിലും അമിതമായ ആത്മവിശ്വാസത്തിൻ്റെ പേരിൽ വെള്ളം പൊങ്ങില്ലെന്ന് പറഞ്ഞ് അവളെ കൂടി പിടിച്ചു നിർത്തിയതാണ് താൻ. എന്നിട്ട് താൻ കരുതിയതിലും അധികം വെള്ളം കയറുകയുണ്ടായി. എങ്കിലും ഇതെല്ലാം താൻ കാരണമാണ് വന്നതെന്ന് ഒരക്ഷരം പോലും ഇതുവരെ ആഭ പറഞ്ഞിട്ടില്ല. ഇവളുടെ സ്ഥാനത്ത് യാമി ആയിരിക്കണം. ഈ സംഭവമെല്ലാം തുടങ്ങിയത് മുതൽ മിനിമം 2 മാസമെങ്കിലും വരേക്കും അവളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നീട് എല്ലാ വഴക്ക് വന്നാലും അവൾ അത് തന്നെ എടുത്തിട്ടു. എന്തിനാ എനിക്ക് നന്ദനോട് ദേഷ്യം? ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ഭയത്തിലിരിക്കുമ്പോഴും ആഭ ചോദിച്ചു. ഞാൻ കാരണമല്ലേ തനിക്കിങ്ങനൊരവസ്ഥ വന്നത്, അതുകൊണ്ട്. നന്ദൻ കുറ്റബോധത്തോടെ ചോദിച്ചു. അതിന് നന്ദൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലോ ഈ വെള്ളപ്പൊക്കം. സാധാരണ ഇവിടെ വെള്ളം കയറിയാലും വേഗം തന്നെ ഇറങ്ങുന്നല്ലേ നന്ദൻ പറഞ്ഞത്. മനഃപൂർവ്വം ആരും ഒന്നും ചെയ്യില്ലല്ലോ. ആഭ അവനെ ആശ്വസിപ്പിച്ചു. പെട്ടെന്നാണ് വലിയൊരു ഓളം വിട്ടു വന്ന് വെള്ളം നെഞ്ചോളം മുങ്ങിയത് നന്ദന്റെ. തുടരും.